മരണവേദന അത് അസഹനീയമാണ് എന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊരല്പം ലഘൂകരണം കിട്ടണം. ഞാൻ എട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കൂ പ്രിയപ്പെട്ടവരെ. എന്നാ മരിക്കുക എന്നറിയില്ല, ഒരു പക്ഷേ ഇപ്പോഴായിരിക്കും നമുക്ക് ആ വേദന ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ടൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. ഒന്നാമത്തെ കാര്യം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണവേദന ലഘൂകരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം റമളാനിൽ നിങ്ങൾ നോമ്പ് പിടിക്കുക എന്നുള്ളതാണ്. അത് നമ്മളെല്ലാവരും ചെയ്യുന്നവരാണ്, ആത്മാർത്ഥമായി ചെയ്യണം. നമ്മൾ നോമ്പ് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് മാത്രമല്ല എന്ന് കൂടി മനസ്സിലാക്കണം. രണ്ടാമത്തെ ഒന്ന്, കുടുംബ ബന്ധം ചേർക്കുക. പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. നോമ്പൊക്കെ നോൽക്കും, പക്ഷേ കുടുംബ ബന്ധം ഇല്ല. ഏയ് ആ പരിപാടി നമുക്കില്ലേ ഇല്ല. നമ്മൾ പലപ്പോഴും കുടുംബക്കാരത്തെ തെറ്റിയവരാണ്, അവരുടെ അടുത്തേക്ക് പോകില്ല. വല്ലാത്ത കഷ്ടം. നോക്കൂ, കുടുംബബന്ധം ചേർക്കണം, ആയുസ് കൂടാനൊക്കെ അത് കാരണമാകും. മൂന്നാമത്തൊന്ന്, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക. അതിനേക്കാൾ വലുതൊന്നും പറയാനില്ല പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ മാതാവിനും പിതാവിനും ഗുണം ചെയ്യാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് മനുഷ്യനാണ് നിങ്ങൾ? നിങ്ങൾ എന്തിനാ മകനെന്ന് പറഞ്ഞ് നടക്കുന്നത്? അഭിമാനമുണ്ട് നിങ്ങൾക്ക്. നാലാമത്തെ ഒന്ന്, പാവപ്പെട്ടവർക്ക് വസ്ത്രം കൊടുക്കുക, പാവപ്പെട്ടവരെ സ്വതക്കകളും ഹദിയകളും കൊടുത്ത് സഹായിക്കുക. അഞ്ചാമത്തെ ഒന്ന്, നോക്കൂ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നിരന്തരം സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക, നിരന്തരം നിരന്തരം. പിന്നെ ആറാമത്തെ ഒന്ന്, സൂറത്തു റഅദ് ഓതുക. സൂറത്തു റഅദ് ഓതിക്കൂടെ? സൂറത്തു റഅദ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓതും. സൂറത്തു റഅദ് ഓതുക. ഏഴാമത്തെ ഒന്ന്, സൂറത്തുൽ ഇഖ്ലാസ് ദിവസവും പാരായണം ചെയ്യുക. എത്ര കഴിയുന്നതത്ര, നൂറൊക്കെ കഴിയുമെങ്കിൽ നൂറ്, ആയിരം കഴിയുമെങ്കിൽ ആയിരം, പത്ത് കഴിയുമെങ്കിൽ പത്ത് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. എട്ടാമത്തെ ഒന്ന്, നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ജമാഅത്തായി നിസ്കരിക്കുന്ന ആളുകളൊക്കെ അത് ഓതും, അല്ലാത്തവർ മിക്കവാറും ഓതാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നഷ്ടപ്പെടുത്തരുത്. മരണവേദന ലഘൂകരിക്കാൻ ഇതൊക്കെ ഒരു കാരണമാകും. ഇതൊക്കെ ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യണം കേട്ടോ. ഓരോന്നും ചെയ്തതിനു ശേഷം അള്ളാഹുവിൻ്റെ മരണവേദന ലഘൂകരിച്ചു തരണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അള്ളാഹു ദുആ സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മരണവേദന ലഘൂകരിക്കാൻ ഇതൊരു കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.